ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉള്ളിവട റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ക്രിസ്പിയായ നല്ല സോഫ്റ്റായ ഉള്ളിവട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു 4-5 സവാള നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമ്മൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം നമുക്ക് ഉള്ളി നന്നായി സോഫ്റ്റായി നല്ല കുഴഞ്ഞ് കിട്ടും. അപ്പോഴാണ് ഒരു പെർഫെക്റ്റ് കിട്ടുള്ളൂ കേട്ടോ നമ്മൾ ഈ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഇതൊരു 10 മിനിറ്റിന് വേണ്ടി അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നീട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, വലിയ ജീരകം എന്നിവയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി എന്തായിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഈ സവാളയിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. അല്ലെങ്കിൽ നമ്മൾ ഈ പൊടികൾ കൂട്ടുമ്പോൾ എത്ര പൊടികൾ കൂട്ടിയാലും ശരിയാവില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഈ വെള്ളമൊക്കെ ഊറ്റിയിട്ട് മറ്റൊരു പാത്രത്തിലാക്കണം. അപ്പോൾ നമുക്ക് മുഴുവൻ വെള്ളവും ഊറ്റിക്കളയാം. നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അതൊക്കെ പോകും കേട്ടോ. പിന്നീട് നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഈ സവാളയിൽ തന്നെ ഇതിനാവശ്യമുള്ള വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല കേട്ടോ, ഇത് നമുക്ക് കളയാം. അപ്പോൾ ഇത് മുഴുവൻ ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ചു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നതും അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂണ് മൈദപ്പൊടിയും അതുപോലെ തന്നെ 3 ടീസ്പൂണ് നമ്മുടെ കടലമാവും ഇതിലേക്ക് നമ്മൾ കൂട്ടിച്ചേർക്കണം കേട്ടോ. പൊടി അധികമാവണ്ട. ഇതിൽ ഉള്ളി ഈ സവാള ഉണ്ടല്ലോ, ഇതാണ് കൂടുതലായി മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ എരിവിനനുസരിച്ച് അല്പം മുളകും പൊടിയും നമുക്ക് ചേർക്കണം. അപ്പോൾ എരിവ് ആവശ്യമുണ്ട് എങ്കിൽ പിന്നെ അധികം ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ എത്ര വേണ്ട അത്ര ചേർക്ക് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞങ്ങളെ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ എരിവ് കുറച്ചാണ് ഉണ്ടാക്കൽ, അല്ലെങ്കിൽ അവർ കഴിക്കൂല. അപ്പോൾ പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ എരിവ് കുറച്ചിട്ടാണ് ചെയ്യൽ കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യണം കേട്ടോ ഏറ്റവും നല്ലത്. എന്നാലുള്ളൂ ഈ പൊടികളും ഈ മസാല എല്ലാം കൂടി ഒരുമിച്ച് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ആവണം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഈ വലിയ ജീരകം ചതച്ചിട്ട് അത് ഇട്ട് കൊടുക്കണം. ഒന്ന് ചതക്കണ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് ആവേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി ഇനി കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇത് പൊട്ടിപ്പോകില്ല. ഈ ഒരവസ്ഥയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പം നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. ഓരോ ബോൾസ് ആക്കിയിട്ട് ഒന്ന് ചെറിയൊരു പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായി പ്രസ് ചെയ്യൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് പൊരിക്കാൻ റെഡിയാവാം കേട്ടോ. അപ്പോൾ ചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്, അതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവട്ടെ. എണ്ണ നല്ലോണം ചൂടായിട്ട്
നമുക്കതെല്ലാം പൊരിച്ചെടുക്കാം കേട്ടോ. കൽബിലെ തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കരക്കോഴിക്കോട്, അൽവാഹ് മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചെങ്ങായി നമ്മുടെ കോഴിക്കോട്. കായ വറുത്ത് തരാലോ കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചാ പിന്നെ സംഗതി നല്ല ഉസാറ്, കൽബിൽ തേനൊഴുകണ കോഴിക്കോട്. ഹായ്.
അതേപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ഉള്ളിവട ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഇതിന് നല്ല റെഡ് കളറാണ് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ അതിക്ക് അല്പം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ല കളർ കിട്ടും കേട്ടോ. അപ്പം ഞാനതൊന്നും ചേർത്തിട്ടില്ല, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. അപ്പം നമ്മുടെ സോഫ്റ്റായ ഈ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉള്ളിവട റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.